ഇത് ചാപ്പ ബീച്ചാണ്. ചാപ്പ ബീച്ച് ഭാഗത്തേക്ക് എന്തോ ഫിഷ് ഫാം എന്തോ ഉണ്ട്. ഈ ലെഫ്റ്റ് സൈഡ് പോയി കഴിഞ്ഞാൽ ചാപ്പ ബീച്ചിലേക്ക് പോകാം. ബീച്ച് തന്നെയാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ചാപ്പ എന്ന് പറഞ്ഞ സ്ഥലമാണ് അവിടുത്തെ ബീച്ച്. നല്ല ബീച്ചുകളൊക്കെ ഉണ്ട്, പക്ഷേ ഈ പറഞ്ഞ പോലെയാണ് കടലിൽ വേസ്റ്റ് ഇടുന്നു, ആ വേസ്റ്റ് തിരിച്ച് കടലിലേക്ക് വരുന്നു, നമ്മളാ വേസ്റ്റിൽ ജീവിക്കുന്നു. വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഗ്രാമപ്രദേശമാണ്. ഗ്രാമം എന്ന് പറഞ്ഞാൽ ഒരു തീരദേശ ഗ്രാമം. മഴക്കാലത്തൊക്കെ വെള്ളം കയറുന്നതാണ് ഇവിടെ. റോഡ് നല്ലതാണ്, റോഡ് നല്ല ക്ലിയറാണ് ഇവിടെ. ഞാനിന്ന് വണ്ടി തിരക്കുണ്ട്, അത് കൂടുതലും ടൂറിസ്റ്റുകൾ ഇന്ന് കൂടുതലാണ്. ഇപ്പോൾ സമയം ഏകദേശം 4 മണിയായി. നമ്മൾ ചാപ്പ ബീച്ച് കവർ ചെയ്ത് കഴിഞ്ഞ് അവർ കീരി പോണു റോട്ടിൽ കൂടി. അപ്പോൾ ഓക്കെ, നമുക്കിനി അടുത്ത ബീച്ച് ഏതാണെന്ന് നോക്കാം. അങ്ങോട്ട് പോകും. റോഡ് സൈഡിലൊക്കെ നല്ല മഞ്ഞപ്പൂക്കൾ ഇഷ്ടം പോലെ വിരിഞ്ഞപ്പോൾ നമ്മൾ വളർത്താൻ നോക്കിയാൽ കിട്ടില്ല. ഓക്കെ, അപ്പോൾ ഈ വഴി തന്നെ തിരിച്ചു പോവാം എളുപ്പം. ചില മഴക്കാറുണ്ട്, നമ്മളിനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. മഴയത്ത് എന്തായാലും വെറുതെ പോവാം. അപ്പോൾ മഴയില്ലാത്ത ഏതെങ്കിലും ഭാഗം അപ്പുറത്തേക്ക് നമുക്ക് എറണാകുളം ഭാഗത്തേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോവാം. അപ്പോൾ നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ കാളമുക്ക് വഴി പോവാം. ഇന്നിപ്പോൾ ഈ നേരം വരെ കുഴപ്പമുണ്ടായില്ല, ഇപ്പം പെട്ടെന്നൊരു മഴ വരുന്നുണ്ട്.
ഒരു കുഞ്ഞായിട്ട് ഇവിടെ ഇപ്പുണ്ട്, പുള്ളിക്കാരി ചിരിക്കുകയാണ്. പിള്ളേർക്ക് കൗതുകമാണ്. ഇവിടെ ഇപ്പുണ്ട്, പിള്ളേർക്ക് കൗതുകമാണ്. പക്ഷേ നമുക്ക് ആഘോഷിക്കുന്ന ഞായറാഴ്ച ഇവിടെ അടിച്ചു പൊളിക്കാൻ പറ്റും. എന്തായാലും ഫാസ്റ്റായിട്ട് പോവാം. ചാർജും തീരാറായി ക്യാമറ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പിന്നെ ബോട്ടൊക്കെ കിടപ്പുണ്ട്, മീൻപിടുത്ത ബോട്ട് കടലിൽ പോകുന്ന. ഇപ്പോൾ മഴക്കാലം കൊണ്ട് അവർ അങ്ങനെ ഇറങ്ങണില്ല. അതിന് ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ക്യാമറയിൽ ചാർജ് തീരാറായി. അപ്പോൾ പിന്നെ നമ്മളിനി പോയിട്ട് കാര്യമില്ല. ചെറിയൊരു ഞായറാഴ്ച അങ്ങോട്ട് നല്ല മഴക്കാറാണ്. എറണാകുളം ഭാഗത്തേക്ക് കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇതിൻ്റെ മുകളിൽ കൂടി നോക്കിയാൽ അപ്പുറത്ത് ബീച്ചാണ് കേട്ടോ. ചാപ്പ ബീച്ച് എന്ന് പറയുന്ന ബീച്ചാണ്. ആ ബീച്ചാണ്. കാറ്റാടി ബീച്ച്. ഈ സൈഡിൽ റെസിഡൻസ് ഏരിയയാണ്. അപ്പോൾ അയൽക്കൂട്ടമുണ്ടോ? അടിയല്ല, അയൽക്കൂട്ടമാണ്, അടിയല്ല. ചാർജ് തീരാറായിട്ടുണ്ട്. ഫോണില്ല. ശബ്ദം നമുക്കത്ര വണ്ടികളുടെ ശബ്ദമേ നമ്മളെ അത്ര കാര്യമില്ല, നമ്മളത് മടുത്തിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ അങ്ങനത്തെ ശബ്ദങ്ങളൊക്കെ വരാന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ഒന്നും പറയാനില്ല, എന്നാലും പറയണേ. പക്ഷെ ഇവിടെയൊക്കെ നിറയെ വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെയാണ്, വെള്ളക്കെട്ടുള്ള ഏരിയയാണ്. ഇതെങ്ങനെ ഇവരിവിടെ ജീവിക്കുന്നത് മനസ്സിലാവുന്നില്ല. വെള്ളം കെട്ടിക്കിടക്കണതിൻ്റെ അകത്ത് ഒരു രക്ഷയില്ല അല്ലേ.
അപ്പം അതിൻ്റെ അപ്പുറത്ത് ഉണ്ടോ ചെമ്മീൻ കെട്ടോ എന്തോ ആണ് കാണാമെന്ന് വിചാരിക്കുന്നു. ചെമ്മീൻ കെട്ടാണെന്നോ. അപ്പോൾ ഓക്കെ, എന്നാൽ ഞാൻ അവിടെ പോയിട്ട് കാണാം. ഞായറാഴ്ച ഇപ്പോൾ എല്ലാവരും ഒരു ടൂറ് എന്തോ ചർച്ചയിലൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ സമയം 4:10. ഞങ്ങൾ ചാപ്പ ബീച്ച് കഴിഞ്ഞു. ലെഫ്റ്റ് സൈഡ് കാണുന്നത് ചാപ്പ ബീച്ചാണ്. അപ്പോൾ ഇവിടെ നല്ല മഴക്കാറുണ്ട്, നല്ല മഴക്കാറ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിട്ടൊരു പിടിയില്ല. ഏതായാലും കുറച്ചും കൂടി മുന്നോട്ട് പോവാം. നമ്മൾ മുമ്പ് വന്നിട്ടുണ്ട്, നമ്മൾ ചെറായി ബീച്ചിലേക്കൊക്കെ വന്ന റൂട്ടാണത്. അപ്പോൾ ചാപ്പ ബീച്ചിലേക്ക് വന്നിട്ടുണ്ടായില്ല, ചാപ്പ ബീച്ച് കഴിഞ്ഞിട്ടുള്ളൂ. എന്തായാലും തിരിച്ചു പോകാം. തിരിച്ചു പോയിട്ട് നമുക്ക് അപ്പുറത്തെ ഭാഗങ്ങളെടുക്കാം. അങ്ങോട്ട് തന്നെ പോയിട്ട് അവിടെ നിന്നുള്ള ഭാഗങ്ങളെടുക്കാം. ഓക്കെ, നമ്മൾ ഈ വഴിക്ക് നമുക്ക് വേറൊരു ദിവസം വരാം, അപ്പുറത്തെ വഴി കൂടി വരാം, അതാണ് എളുപ്പം. എന്താടാ? എന്താ എന്തേ? എന്നെ കാടി കാണാ നീ. Good boy. ഇറക്കി വിട്ടാ പീസാക്കും. Good boy. Okay, tata tata. ഞാൻ പോണ്, ഞാൻ അവിടെ നിൽക്കണില്ല. പോണ്ടാ, ടാറ്റാ ടാറ്റാ. അപ്പം അവൻ ഹാർഡിങ്. നമുക്ക് പതിയെ മുന്നോട്ട് പോകാം. മരങ്ങനെയുള്ള ഗേറ്റിൻ്റെ അടുത്ത് വന്നാലേ. അപ്പോൾ അങ്ങോട്ട് നല്ല മഴക്കാറുണ്ട്. എറണാകുളം ഭാഗത്തേക്കാണ് ഇപ്പോൾ പോണേന്ന് അറിയില്ല, എങ്ങോട്ടാ പോണേന്നൊന്നും അറിയില്ല. പോകുന്നിടത്തോട്ട് അങ്ങ് പോവുകയാണ്.
4:30-യുടെ അടുത്തായിട്ടുള്ളൂ. ഇത് ഏതാ സ്ഥലം എന്ന് പോലും എളങ്കുന്നപ്പുഴ. എളങ്കുന്നപ്പുഴ എന്ന് പറഞ്ഞാൽ ഗ്രാമപഞ്ചായത്താണ്. എളങ്കുന്നപ്പുഴ ഒരു ഗ്രാമപഞ്ചായത്താണ്. ഒരു ഒക്കെ ഉണ്ട്, ചെറിയ ജംഗ്ഷൻ. അങ്ങോട്ട് നല്ല മഴക്കാറുണ്ട്, കാറ്റുമുണ്ട്. മിക്കവാറും ഒരു മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ എളങ്കുന്നപ്പുഴ ഗ്രാമം നമ്മൾ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഭാഗത്ത് മഴ ഉണ്ടോയെന്നറിയില്ല കേട്ടോ, നല്ല ഒച്ചയൊക്കെ ഉണ്ട്. അപ്പം നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്കും മഴ പെയ്ത് തീരാൻ സാധ്യതയുണ്ട്. ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടല്ലോ, വലിയ ക്ഷേത്രമാണോ പക്ഷെ പുതിയ ക്ഷേത്രമാണോ കണ്ടിട്ട് പുതിയതായിട്ട് പ്രതിഷ്ഠ എന്നാണോ അതോ പുതുക്കിയതാണോന്നറിയില്ല.
കാരണം ഇപ്പൊ എപ്പോഴും
ശ്രീ മഹാവിഷ്ണു ക്ഷേത്രമാണ്. മഹാവിഷ്ണു ക്ഷേത്രം. ഇപ്പം നല്ല കർക്കിടകം സമയമുണ്ടേ, മഴയുണ്ട്. മയിലുണ്ടല്ലോ. നമ്മളവിടെ പോയപ്പോഴത്തേക്ക് ഒരു മയിൽ ചേടാ അത് പറഞ്ഞു പോയി, ഒച്ചായിട്ട് വീട് വിട്ടുപോയി. ഞാൻ പറഞ്ഞ മയിൽ വന്നത് പെട്ടെന്ന് റോട്ടിലേക്ക് ഒരു മയിൽ ചാടിയാണ്. മഹാവിഷ്ണുവിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് മയിൽ ചാടി, പറയാൻ പറ്റില്ല. അപ്പം ഇതൊരു ഗ്രാമപ്രദേശമാണ്. അവിടെ രണ്ടുപേരും കൂടി. അപ്പോൾ ഇതിപ്പോൾ എങ്ങടാ പോണേന്നൊരു പിടിയില്ല കേട്ടോ. നമ്മൾ പോണോടം ഗ്യാരണ്ടി എന്നുള്ള മട്ടിൽ പോയിക്കൊണ്ടിരിക്കുക. എവിടെ വേണേലും പൊക്കോട്ടെ, നോ പ്രോബ്ലം. കറങ്ങി തിരിഞ്ഞ് വീട്ടിലേക്ക് എത്തിയാൽ മതി. അവിടെ ഒച്ചയൊക്കെ ഉണ്ട്, മഴയുടെ ആണോ കാറ്റിൻ്റെ ആണോ എന്നറിയില്ല. അവിടെയൊക്കെ സൈലൻ്റ് ആണ്, അത്യാവശ്യം ഒച്ചയില്ലാത്തൊരു ഏരിയയാണിത്. വണ്ടി തിരക്കുമില്ല, ബഹളമില്ല. ഞായറാഴ്ച ഉണ്ടായിരിക്കാം, എന്നാലും നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. എളങ്കുന്നപ്പുഴ കഴിഞ്ഞെന്നോ അറിയില്ല. അവിടെ ഒരു ചെറിയ പഴയ ചായക്കട.
തീരപ്രദേശത്തുള്ള വീടുകൾ തന്നെയാണ് ഇതൊക്കെ. തീരപ്രദേശം തന്നെയാണ്. കാരണം നല്ല പൊക്കത്തിലെ വീട് പണിതാണ്. വേണ്ട, നല്ല പൊക്കത്തിൽ വീട് തറ കെട്ടിയിട്ട് അവിടെ പണിതിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വെള്ളം കയറുന്ന ഏരിയയാണിത് മഴക്കാലത്ത്. അതുകൊണ്ട് നല്ല പൊക്കത്തിൽ പണിതേക്കാം.
ആകെ ഒരു ചോദ്യം ഉണ്ടായുള്ളൂ.
നാട്ടുകാരുടെ സന്ധി സംഭാഷണങ്ങളാണ്. ആ എന്താണ് മാറുന്നില്ല, റോഡിലെ ചൂടും പിടിച്ച് കിടക്കുന്നു. ഇവിടെയൊക്കെ പഴയ വീടുകളുണ്ട് കേട്ടോ. പഴയ കാലത്തെ വീടുകളുണ്ട്. പഴയ കാലത്തെ വീടുകൾ, നല്ല പഴക്കമുള്ള വീടുകളുണ്ട്, പുതിയതായിട്ട് പണിതിട്ടുള്ള വീടുകളുണ്ട്. സാധുജന പരിപാലന സഭ സ്ഥാപിച്ച ആളുടെ സ്റ്റാച്ചു വരുന്നുണ്ട്. പെട്ടെന്ന് കഴിഞ്ഞു പോയി. അപ്പോൾ ഇതിപ്പോൾ ഇനി സ്ഥലം എന്നറിയണമെങ്കിൽ പുതുവൈപ്പ്, സൗത്ത് പുതുവൈപ്പാണ്. സൗത്ത് പുതുവൈപ്പ്, പുതുവൈപ്പ് തന്നെയാണ് കേട്ടത്. അപ്പം നമ്മൾ ആദ്യം വന്ന സ്ഥലം അതായിരുന്നല്ലോ, പുതുവൈപ്പ് ബീച്ച്. അവിടെ ഒരു മഞ്ഞ ഒരു പെട്ടിക്കടയുണ്ട്. ഗ്രാമപ്രദേശത്തിലെ പെട്ടിക്കട. ചേട്ടൻ മെറ്റലൊക്കെ വാരിക്കൊണ്ടുപോയി. പുള്ളിയൊക്കെ ഇപ്പം ഞായറാഴ്ച വെറുതെ ഇരിക്കുന്ന ദിവസമുണ്ട്. എന്നാൽ പിന്നെ ആ മെറ്റൽ വീട്ടിലോട്ട് കയറ്റിയാൽ ഇത്രയും പണിയായില്ലേ. പുള്ളിയെ അങ്ങ് കയറ്റി. ഹിന്ദിപ്പാലം, ഹിന്ദിപ്പാലം കയറട്ടെ. ഈ എങ്ങടെ പോണെന്ന് ഒരു ഊഹമില്ല. എറണാകുളത്തേക്കാണോ അതോ പറവൂർക്കാണോ പോണതെന്ന് അറിയില്ല. പുതുവൈപ്പ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇവിടെ ഒരു ഓട്ടോ ഉണ്ടല്ലോ, പിങ്ക് കളർ. ആ ഇലക്ട്രിക് ആണ് കേട്ടോ. ഇലക്ട്രിക്കോ ഗ്യാസോ മറ്റോ ആണ്. Pink colour auto. അങ്ങനെ ഇവരിപ്പോൾ എവിടെ എത്തിയെന്നൊരു പിടിയില്ല. പുതുവൈപ്പ് നമുക്ക് റൈറ്റ് പോവാം. റൈറ്റ് പോകുന്നതാണല്ലോ. റൈറ്റിലേക്ക് പോവാം. ഏത് വഴി പോയാലും ചിലപ്പോൾ മെയിൻ റോഡ് പോലെ ആയി. നമ്മൾ ഒച്ചപ്പാട് തന്നെ ശരിയായില്ല.